നമസ്കാരം, welcome to Euclid's PSC. ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് ബലം എന്ന ടോപ്പിക്കിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. ഒന്നാമത്തെ ഭാഗം നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് കാണാത്തവരത് പോയി കാണുക. അതുപോലെ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട SCERT പോയിൻറ്റ്സാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു വസ്തു ദ്രവത്തിൽ ഭാഗികമായോ പൂർണ്ണമായോ മുങ്ങിക്കിടക്കുമ്പോൾ ആ ദ്രവം വസ്തുവിൽ മുകളിലേക്കൊരു ബലം പ്രയോഗിക്കുന്നു. ഈ ബലമാണ് ഡാഷ്. ഉത്തരം പ്ലവക്ഷമ ബലം. അപ്പോൾ ഇവിടെ ചോദ്യം ഇങ്ങനെയാണ്: ഒരു വസ്തു ദ്രവത്തിൽ ഭാഗികമായോ പൂർണ്ണമായോ മുങ്ങിക്കിടക്കുമ്പോൾ ആ ദ്രാവകം വസ്തുവിൻ മുകളിലേക്കൊരു ബലം പ്രയോഗിക്കുന്നു. ഇതാണ് പ്ലവക്ഷമ ബലം. അതുപോലെ തന്നെ വാതകങ്ങളെയും ദ്രാവകങ്ങളെയും നാം പൊതുവെ ദ്രവങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ദ്രവത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്നത് രണ്ട് ബലങ്ങളാണ്. വസ്തുവിന്മേൽ താഴേക്ക് അനുഭവപ്പെടുന്ന ഭാരം, അതുപോലെ തന്നെ വസ്തുവിന്മേൽ മുകളിലേക്ക് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം. അപ്പോൾ ഈ പോയിന്റ് ഒന്നുകൂടി ശ്രദ്ധിക്കുക. ദ്രവത്തിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് വസ്തുവിൽ, അപ്പോൾ ഈ പോയിന്റ് ശ്രദ്ധിക്കുക. ദ്രവത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്നത് രണ്ട് ബലങ്ങളാണ്. വസ്തുവിന്മേൽ താഴേക്ക് അനുഭവപ്പെടുന്ന ഭാരം, വസ്തുവിന്മേൽ മുകളിലേക്ക് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം. ഓക്കെ, അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തൊരു ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ജലത്തിൽ അനുഭവപ്പെട്ട ഭാരക്കുറവാണ് പ്ലവക്ഷമ ബലം. രണ്ടാമത്തത്, ഒരു ദ്രാവകത്തിൽ ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകമാണ് ദ്രാവകത്തിൻ്റെ സാന്ദ്രത. അടുത്ത പ്രസ്താവന, ഒരു ദ്രാവകത്തിൽ ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം വസ്തുവിൻ്റെ വ്യാപ്തത്തെ ആശ്രയിച്ചിരിക്കുന്നു. അടുത്തത്, ഒരു വസ്തു ദ്രവത്തിലായിരിക്കുമ്പോൾ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം കണക്കാക്കാൻ വസ്തുവിന് ആ ദ്രാവകത്തിലുണ്ടായ ഭാരക്കുറവ് കണക്കാക്കിയാൽ മതി. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ പ്രസ്താവനകൾ ഇങ്ങനെയാണ്: ജലത്തിൽ അനുഭവപ്പെട്ട ഭാരക്കുറവാണ് പ്ലവക്ഷമ ബലം. ഒരു ദ്രാവകത്തിൽ ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് ദ്രാവകത്തിൻ്റെ സാന്ദ്രത. അതുപോലെ ഒരു ദ്രാവകത്തിൽ ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം വസ്തുവിൻ്റെ വ്യാപ്തത്തെയും ആശ്രയിച്ചിരിക്കുന്നു. ഒരു വസ്തു ദ്രവത്തിലായിരിക്കുമ്പോൾ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം കണക്കാക്കാൻ ഒരു വസ്തുവിന് ആ ദ്രാവകത്തിലുണ്ടായ ഭാരക്കുറവ് കണ്ടെത്തിയാൽ മതി. ഓക്കെ, അടുത്തൊരു ചോദ്യം നോക്കാം. ശുദ്ധജലത്തിലെയും കടൽ ജലത്തിലെയും സാന്ദ്രതയിലുള്ള വ്യത്യാസവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, ശുദ്ധജലത്തിൽ കോഴിമുട്ട താഴ്ന്നു പോകുമെങ്കിലും പൂരിത ഉപ്പുലായനിയിൽ പൊങ്ങിക്കിടക്കുന്നു. കപ്പൽ ശുദ്ധജല തടാകത്തിൽ നിന്ന് കടലിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ ഉയരുന്നു. ചാവുകടലിൽ ആരും തന്നെ പൂർണ്ണമായും മുങ്ങിപ്പോകുന്നില്ല.
ഇവയെല്ലാം ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് ശ്രദ്ധിക്കുക. ശുദ്ധജലത്തിലെയും കടൽ ജലത്തിലെയും സാന്ദ്രതയിലുള്ള വ്യത്യാസവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്. അപ്പോൾ ഇങ്ങനെയാണ് പ്രസ്താവനയിൽ ശുദ്ധജലത്തിൽ കോഴിമുട്ട താഴ്ന്നു പോകുമെങ്കിലും പൂരിത ഉപ്പുലായനിയിൽ പൊങ്ങിക്കിടക്കുന്നു. അപ്പോൾ ഈ ഒരു പൂരിത ഉപ്പുലായനി പൊങ്ങിക്കിടക്കാൻ കാരണം ഉപ്പിൻ്റെ സാന്ദ്രത അല്ലെങ്കിൽ ഉപ്പുവെള്ളത്തിൻ്റെ സാന്ദ്രത കൂടുതലാണ്. അപ്പോൾ സാന്ദ്രത കുറഞ്ഞത് മേളിൽ വന്ന് നിൽക്കും. ഓക്കെ, അതുപോലെ തന്നെ കപ്പൽ ശുദ്ധജല തടാകത്തിൽ നിന്ന് കടലിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ ഉയരുന്നു. അപ്പോൾ ശുദ്ധജല തടാകത്തിന് എന്താണ്? ഉപ്പ് ലായനിയേക്കാൾ സാന്ദ്രത കുറവാണ്. അതുപോലെ ഒരു തടാകമാണ് ഈ ചാവുകടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അവിടെ ഉപ്പിൻ്റെ അംശം ഒരുപാട് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആരും മുങ്ങിപ്പോകില്ല. അതിൽ കിടന്നു കഴിഞ്ഞാൽ അങ്ങനെ പൊന്തി കിടക്കും. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചു വയ്ക്കുക. അടുത്ത ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന ദ്രാവകവും സാന്ദ്രതയും തമ്മിലുള്ള ശരിയായ ജോഡികൾ ഏതെല്ലാം? ജലത്തിൻ്റെ സാന്ദ്രത 1000 ആണ്. മണ്ണെണ്ണയുടെ സാന്ദ്രത 810 ആണ്. ഉപ്പുവെള്ളത്തിൻ്റെ സാന്ദ്രത 1025, ഗ്ലിസറിൻ്റെ സാന്ദ്രത 1260, വെളിച്ചെണ്ണയുടെ സാന്ദ്രത 920 ആണ്. അപ്പോൾ ഇവിടെ എല്ലാം ശരിയാണ്. അപ്പോൾ ദ്രാവകവും സാന്ദ്രതയും തമ്മിലുള്ള ശരിയായ ജോഡിയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ജലത്തിൻ്റെ സാന്ദ്രത 1000 ആണ്, മണ്ണെണ്ണയുടെ സാന്ദ്രത 810 ആണ്, ഉപ്പുവെള്ളത്തിൻ്റെ സാന്ദ്രത 1024 ആണ്, ഗ്ലിസറിൻ്റെ സാന്ദ്രത 1260 ആണ്, വെളിച്ചെണ്ണയുടെ സാന്ദ്രത 920 ആണ്. അപ്പോൾ ഇത് തെറ്റാതെ പഠിച്ചു വെച്ചോളാം, ഇത് ചിലപ്പോൾ ചോദിക്കാം. അതുപോലെ തന്നെ മണ്ണെണ്ണയും ജലവും ഒരേ പാത്രത്തിലെടുത്താൽ മണ്ണെണ്ണ ജലത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കുന്നത് മണ്ണെണ്ണയ്ക്ക് ജലത്തേക്കാൾ സാന്ദ്രത കുറവായതിനാലാണ്. മണ്ണെണ്ണയും ജലവും ഒരേ പാത്രത്തിലെടുത്താൽ മണ്ണെണ്ണ ജലത്തിന് മുകളിൽ പൊങ്ങിക്കിടക്കുന്നത് മണ്ണെണ്ണയ്ക്ക് ജലത്തേക്കാൾ സാന്ദ്രത എന്താണ്? കുറവാണ്. ഓക്കെ, മണ്ണെണ്ണയ്ക്കാണ് സാന്ദ്രത കുറവ്, ജലത്തിന് സാന്ദ്രത കൂടുതലാണ് മണ്ണെണ്ണയുടെ ജലത്തിൻ്റെ കാര്യം എടുത്ത് നോക്കുമ്പോൾ. ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യം, പ്ലവന തത്വവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, ഒരു വസ്തു ദ്രാവകത്തിൽ പൊങ്ങിക്കിടക്കുമ്പോൾ വസ്തുവിൻ്റെ ഭാരവും വസ്തു ആദേശം ചെയ്യുന്ന ദ്രാവകത്തിൻ്റെ ഭാരവും തുല്യമായിരിക്കും. അടുത്തത്, ഒരു വസ്തു ദ്രാവകത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ വ്യാപ്തം വസ്തുവിൻ്റെ വ്യാപ്തത്തിന് തുല്യമായിരിക്കും. ഇവിടെ ഈ ഒരു രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഒരു ചോദ്യം ശ്രദ്ധിക്കുക, പ്ലവന തത്വവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? പ്രസ്താവനയിൽ പറഞ്ഞിട്ടുള്ളത് ഇതാണ്: ഒരു വസ്തു ദ്രാവകത്തിൽ അല്ലെങ്കിൽ ദ്രവത്തിൽ പൊങ്ങിക്കിടക്കുമ്പോൾ വസ്തുവിൻ്റെ ഭാരവും വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ ഭാരവും തുല്യമായിരിക്കും. ഒരു വസ്തു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ വ്യാപ്തം വസ്തുവിൻ്റെ വ്യാപ്തത്തിന് തുല്യമായിരിക്കും.
അപ്പോൾ ഇവിടെ ആദ്യം പൊങ്ങിക്കിടക്കുമ്പോൾ എന്നുള്ളതാണ്, ഇവിടെ മുങ്ങിക്കിടക്കുമ്പോൾ എന്നുള്ളതാണ്. അപ്പോൾ ഒരു വ്യത്യാസം മനസ്സിലാക്കി തന്നെ പഠിക്കുക. ഒരിക്കൽ കൂടി പറയാം, ഒരു വസ്തു ദ്രവത്തിൽ പൊങ്ങിക്കിടക്കുമ്പോൾ വസ്തുവിൻ്റെ ഭാരവും വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ ഭാരവും തുല്യമായിരിക്കും. അതുപോലെ ഒരു വസ്തു ദ്രവത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ വ്യാപ്തം വസ്തുവിൻ്റെ വ്യാപ്തത്തിന് തുല്യമായിരിക്കും. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്തൊരു ചോദ്യം, ഒരു വസ്തു ഭാഗികമായോ പൂർണ്ണമായോ ഒരു ദ്രവത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ അതിൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കും. ഇതാണ് ഡാഷ്. ഉത്തരം ആർക്കിമിഡീസ് തത്വമാണ്. ഒരു വസ്തു ഭാഗികമായോ പൂർണ്ണമായോ ഒരു ദ്രവത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ അതിൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കും. ആർക്കിമിഡീസ് തത്വം. ഇവിടെ ആർക്കിമിഡീസ് തത്വമൊക്കെ കൃത്യമായിട്ട് തന്നെ പഠിച്ചു വയ്ക്കുക, ഇതൊക്കെ ചോദിക്കാം. ഓക്കെ, ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, ഒരു വസ്തു ഭാഗികമായോ പൂർണ്ണമായോ ഒരു ദ്രാവകത്തിൽ മുങ്ങിക്കിടക്കുമ്പോൾ അതിൽ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കും. ഇതാണ് ആർക്കിമിഡീസ് തത്വം. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വസ്തു പൂർണ്ണമായും ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെ? ദ്രാവകത്തിൻ്റെ സാന്ദ്രത, വസ്തുവിൻ്റെ വ്യാപ്തം. ഈ രണ്ടും ശരിയാണ്. അപ്പോൾ ഇവിടെ ചോദ്യം ഇങ്ങനെയാണ്, ഒരു വസ്തു പൂർണ്ണമായും ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെ? ദ്രവത്തിൻ്റെ സാന്ദ്രതയും വസ്തുവിൻ്റെ വ്യാപ്തവും ഇവിടെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. ഓക്കെ, ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, പാലിലെ ജലത്തിൻ്റെ തോതളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ലാക്ടോമീറ്റർ. പാലിലെ ജലത്തിൻ്റെ തോതളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ലാക്ടോമീറ്റർ. ഈ ലാക്ടോമീറ്റർ എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് ഹൈഡ്രോമീറ്ററാണ്. ഈ ഒരു പോയിന്റ് മനസ്സിലാക്കി വയ്ക്കുക. ഈ ഒരു ലാക്ടോമീറ്റർ എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് ഹൈഡ്രോമീറ്ററാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ആപേക്ഷിക സാന്ദ്രതയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, വസ്തുവിൻ്റെ സാന്ദ്രതയെയും ജലത്തിൻ്റെ സാന്ദ്രതയെയും ബന്ധിപ്പിക്കുന്ന അനുപാത സംഖ്യയാണ് ആപേക്ഷിക സാന്ദ്രത. അടുത്തത്, ആപേക്ഷിക സാന്ദ്രത is equal to വസ്തുവിൻ്റെ സാന്ദ്രത ബൈ ജലത്തിൻ്റെ സാന്ദ്രത. അതുപോലെ ഒരു അനുപാത സംഖ്യ ആയതിനാൽ ഇതിന് യൂണിറ്റ് ഇല്ല. അടുത്തത്, ഒരു ദ്രാവകത്തിൻ്റെ ആപേക്ഷിക സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഹൈഡ്രോമീറ്റർ.
അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൽ ആപേക്ഷിക സാന്ദ്രതയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്. വസ്തുവിൻ്റെ സാന്ദ്രതയെയും ജലത്തിൻ്റെ സാന്ദ്രതയെയും ബന്ധിപ്പിക്കുന്ന അനുപാത സംഖ്യയാണ് ആപേക്ഷിക സാന്ദ്രത. വസ്തുവിൻ്റെ സാന്ദ്രതയും ജലത്തിൻ്റെ സാന്ദ്രതയും. ജലത്തിൻ്റെ സാന്ദ്രത നമ്മൾ നേരത്തെ പഠിച്ചിരുന്നത് എത്രയാണ്? 1000 ആണ്. 1000. ജലത്തിൻ്റെ സാന്ദ്രത 1000. അതുപോലെ ആപേക്ഷിക സാന്ദ്രത കാണാനുള്ള ഇക്വേഷനാണ് വസ്തുവിൻ്റെ സാന്ദ്രത ബൈ ജലത്തിൻ്റെ സാന്ദ്രത. വസ്തുവിൻ്റെ സാന്ദ്രത ബൈ ജലത്തിൻ്റെ സാന്ദ്രത. അതുപോലെ തന്നെ ഇതൊരു അനുപാത സംഖ്യ ആയതിനാൽ ഇതിനൊരു യൂണിറ്റ് ഇല്ല. ഈ ഒരു ആപേക്ഷിക സാന്ദ്രതയ്ക്ക് എന്തില്ല? യൂണിറ്റ് ഇല്ല. ഓക്കെ. അതുപോലെ തന്നെ ഒരു ദ്രാവകത്തിൽ ആപേക്ഷിക സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഹൈഡ്രോമീറ്റർ. നമ്മൾ നേരത്തെ പറഞ്ഞു ലാക്ടോമീറ്റർ അടിസ്ഥാനപരമായിട്ട് ഹൈഡ്രോമീറ്ററാണ്. ഒരു ദ്രാവകത്തിൻ്റെ ആപേക്ഷിക സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഹൈഡ്രോമീറ്റർ. അപ്പോൾ ഇതൊക്കെ ശരിക്കും പഠിച്ചു വെച്ചോളൂ, അതൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ആപേക്ഷിക സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഹൈഡ്രോമീറ്റർ. ഓക്കെ. അതുപോലെ തന്നെ മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത കാണാൻ വേണ്ടിയിട്ട് മണ്ണെണ്ണയുടെ സാന്ദ്രത ബൈ ജലത്തിൻ്റെ സാന്ദ്രത. നമ്മൾ നേരത്തെ പഠിച്ചിരുന്നു മണ്ണെണ്ണയുടെ സാന്ദ്രത എന്ന് പറഞ്ഞാൽ 810 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. അതുപോലെ ജലത്തിൻ്റെ സാന്ദ്രത 1000 കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. അപ്പോൾ ഇത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 0.81 എന്ന് കിട്ടും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ഇതൊരു അനുപാത സംഖ്യ ആയതുകൊണ്ട് തന്നെ ഇതിന് യൂണിറ്റ് ഇല്ല. ഓക്കെ. ഇനി അടുത്തൊരു ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, ഒരു സമ്മർദ്ദ വ്യൂഹത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രാവകത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്ന മർദ്ദം ദ്രാവകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ അനുഭവപ്പെടുന്നു. ഇതാണ് പാസ്കൽ നിയമം. അടുത്ത പ്രസ്താവന, മർദ്ദം ഉപയോഗിച്ച് ദ്രാവകങ്ങളുടെ വ്യാപ്തം അളക്കാൻ സാധിക്കില്ല എന്നതാണ് പാസ്കൽ നിയമത്തിൻ്റെ അടിസ്ഥാനം. അടുത്തത്, പാസ്കൽ നിയമം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് വാഹനങ്ങളുടെ hydraulic brake, hydraulic jack, hydraulic press. ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഈ ഒരു പ്രസ്താവന ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഒരു സമ്മർദ്ദ വ്യൂഹത്തിൽ അടങ്ങിയിരിക്കുന്ന ദ്രാവകത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്ന മർദ്ദം ദ്രാവകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ അനുഭവപ്പെടുന്നു. ഇതാണ് പാസ്കൽ നിയമം. അപ്പോൾ പാസ്കൽ നിയമം എന്താണെന്ന് കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചേക്കുക. അതുപോലെ മർദ്ദം ഉപയോഗിച്ച് ദ്രാവകങ്ങളുടെ വ്യാപ്തം കുറയ്ക്കാൻ സാധിക്കില്ല എന്നതാണ് പാസ്കൽ നിയമത്തിൻ്റെ അടിസ്ഥാനം. പാസ്കൽ നിയമം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് വാഹനങ്ങളുടെ ഹൈഡ്രോളിക് ബ്രേക്ക്, അതുപോലെ ഹൈഡ്രോളിക് ജാക്ക്, ഹൈഡ്രോളിക് പ്രസ് എന്നിവ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് പാസ്കൽ നിയമവുമായി ബന്ധപ്പെട്ടത്. അത് കൃത്യമായി തന്നെ പഠിച്ചു വയ്ക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ബ്ലേസ് പാസ്കലുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, 1623 ജൂൺ 19 ഫ്രാൻസിൽ ജനിച്ചു. ഗണിതം, ഭൗതികശാസ്ത്രം, തത്വചിന്ത, ദൈവശാസ്ത്രം മേഖലകളിൽ കഴിവ് തെളിയിച്ചു.
അടുത്തത് പ്രൊജക്റ്റീവ് ജോമെട്രി, പ്രോബബിലിറ്റി തിയറി എന്നിവയുടെ തുടക്കം കുറിക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചു. അടുത്തതാണ് അദ്ദേഹം നിർമ്മിച്ച ഒരു കണക്കുകൂട്ടൽ യന്ത്രമാണ് പാസ്കൽസ് കാൽക്കുലേറ്റർ. ദ്രാവകങ്ങളുമായി ബന്ധപ്പെട്ട മേഖലകളായ ഹൈഡ്രോഡൈനാമിക്സ്, ഹൈഡ്രോസ്റ്റാറ്റിക്സ് എന്നിവയിൽ പഠനം നടത്തി. അപ്പോൾ ഈ ഒരു പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു വയ്ക്കുക. 1963 ജൂൺ 19-ന് ഫ്രാൻസിൽ ജനിച്ചു. ഗണിതം, ഭൗതികശാസ്ത്രം, തത്വചിന്ത, ദൈവശാസ്ത്രം എന്നീ മേഖലകളിൽ കഴിവ് തെളിയിച്ചു. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് പ്രൊജക്റ്റീവ് ജോമെട്രി, പ്രോബബിലിറ്റി തിയറി എന്നിവയിൽ തുടക്കം കുറിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തിയും ഈ ഒരു ബ്ലെയ്സ് പാസ്കലാണ്. അതുപോലെ അദ്ദേഹം നിർമ്മിച്ച ഒരു കണക്കുകൂട്ടൽ യന്ത്രമാണ് പാസ്കൽസ് കാൽക്കുലേറ്റർ. കൂടാതെ ദ്രാവകങ്ങളുമായി ബന്ധപ്പെട്ട മേഖലകളായ ഹൈഡ്രോഡൈനാമിക്സ്, ഹൈഡ്രോസ്റ്റാറ്റിക്സ് എന്നിവയിൽ അദ്ദേഹം പഠനം നടത്തി. Hydrodynamics, hydrostatics. Okay, അപ്പോൾ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തത്, ഒരു നേരിയ കുഴലിലൂടെയോ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെയോ ദ്രാവകങ്ങൾ സ്വാഭാവികമായി ഉയരുകയോ താഴുകയോ ചെയ്യുന്ന പ്രതിഭാസമാണ് കേശികത്വം. അടുത്തത്, ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിനെതിരെ അഥവാ ജലത്തിൻ്റെ ഭാരത്തിനെതിരായി ജലം ട്യൂബിലൂടെ മുകളിലേക്ക് ഉയരുന്നതാണ് കേശിക ഉയർച്ച എന്ന് പറയുന്നത്. അടുത്തത്, കുഴലിൽ ദ്രാവകം താഴുന്നതാണ് കേശിക താഴ്ച. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് കേശികത്വം അല്ലെങ്കിൽ കാപ്പിലാരിറ്റി എന്നൊക്കെ പറയപ്പെടുന്ന ഒരു പ്രതിഭാസത്തെക്കുറിച്ചാണ്. അപ്പോൾ പോയിന്റ് ഇങ്ങനെയാണ്: നേരിയ കുഴലിലൂടെയോ സൂക്ഷ്മ സുഷിരങ്ങളിലൂടെയോ ദ്രാവകങ്ങൾ സ്വാഭാവികമായി ഉയരുകയോ താഴുകയോ ചെയ്യുന്ന പ്രതിഭാസമാണ് കേശികത്വം. ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിന് എതിരെ അഥവാ ജലത്തിൻ്റെ ഭാരത്തിന് എതിരായിട്ട് ജലം ട്യൂബിലൂടെ മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നതാണ് കേശിക ഉയർച്ച. അതുപോലെ തന്നെ ഒരു കുഴലിൽ ദ്രാവകം താഴുന്നതാണ് കേശിക താഴ്ച. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, ശരിയായ രീതിയിൽ തന്നെ പഠിച്ചു വയ്ക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യനാണ്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ കേശികത്വവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, ചോക്ക് ഉപയോഗിച്ച് മഷി ഒപ്പിയെടുക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ മണ്ണെണ്ണ വിളക്കിൽ തിരിയിലൂടെ മണ്ണെണ്ണ ഉയരുന്നു. അടുത്തത്, ചുമരുകളിൽ മഴക്കാലത്ത് നനവ് പടരുന്നു. അതുപോലെ കോട്ടൺ തുണി കൊണ്ട് വിയർപ്പ് ഒപ്പിയെടുക്കുന്നു.
അപ്പോൾ ഈ പ്രസ്താവനകളെല്ലാം ശരിയാണ്. ഇവിടെ ചോദ്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേശികത്വവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ്. അപ്പോൾ ചോക്ക് ഉപയോഗിച്ച് മഷി ഒപ്പിയെടുക്കാൻ സാധിക്കുന്നത് കേശികത്വത്തിന് ഉദാഹരണമാണ്. മണ്ണെണ്ണ വിളക്കിൽ തിരിയിലൂടെ മണ്ണെണ്ണ ഉയരുന്നതും കേശികത്വത്തിന് ഉദാഹരണമാണ്. അതുപോലെ ചുമരുകളിൽ മഴക്കാലത്ത് നനവ് പടരുന്നു, കോട്ടൺ തുണി കൊണ്ട് വിയർപ്പ് ഒപ്പിയെടുക്കാൻ കഴിയുന്നതൊക്കെ കേശികത്വത്തിന് ഉദാഹരണമാണ്. അപ്പോൾ ഈ ഒരു പോയിൻ്റൊക്കെ നല്ല രീതിക്ക് തന്നെ മനസ്സിലാക്കി വെക്കുക. ഓക്കെ, അടുത്തൊരു ചോദ്യം, ചുവടെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ പ്രതലബലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, പ്രാണികൾക്ക് ജലോപരിതലത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നത് പ്രതലബലം മൂലമാണ്. അടുത്തത്, ദ്രാവക ഉപരിതലത്തിൽ പേപ്പർ ക്ലിപ്പ് പൊങ്ങിക്കിടക്കുന്നത് പ്രതലബലം ഉള്ളതുകൊണ്ടാണ്. അടുത്തത്, സോപ്പ് ദ്രാവകത്തിൽ സ്പർശിച്ചാൽ പ്രതലബലം കുറയും. അപ്പോൾ ഈ പ്രസ്താവനകളൊക്കെ ശരിയാണ്. പ്രതലബലവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. പ്രാണികൾക്ക് ജലോപരിതലത്തിലൂടെ സഞ്ചരിക്കാൻ കഴിയുന്നത് പ്രതലബലം മൂലമാണ്. ദ്രാവക ഉപരിതലത്തിൽ പേപ്പർ ക്ലിപ്പ് പൊങ്ങിക്കിടക്കുന്നത് പ്രതലബലം കൊണ്ടാണ്. സോപ്പ് ദ്രാവകത്തിൽ സ്പർശിച്ചാൽ പ്രതലബലം കുറയും. അതുപോലെ തന്നെ ജലോപരിതലത്തിലെ കണികകൾ പരസ്പരം ആകർഷണം മൂലം ജലോപരിതലം ഒരു പാട പോലെ വലിഞ്ഞു നിൽക്കുന്നു. ഇതിനു കാരണമായ ബലമാണ് പ്രതലബലം. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ജലോപരിതലത്തിലെ കണികകൾ പരസ്പരം ആകർഷിക്കുന്നത് മൂലം ജലോപരിതലം ഒരു പാട പോലെ വലിഞ്ഞു നിൽക്കുന്നു. ഇതിനു കാരണമായ ബലമാണ് പ്രതലബലം. ഇനി അടുത്തൊരു ക്വസ്റ്റ്യനാണ്, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് കൊഹിഷൻ ബലം. വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് അഡീഷൻ. മൂന്നാമത്തത്, പ്രതലബലത്തിന് കാരണം ദ്രാവക ഉപരിതലത്തിലെ തന്മാത്രകളുടെ കൊഹിഷൻ ബലമാണ്. ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ പ്രസ്താവനയും ശരിക്കും ശ്രദ്ധിക്കുക. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് കൊഹിഷൻ ബലം. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് കൊഹിഷൻ ബലം. വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് അഡിഷൻ. അപ്പോൾ ആ ഒരു പോയിന്റ് ശ്രദ്ധിച്ചു വയ്ക്കുക. ഒരേ ഇനം തന്മാത്രകളാണെങ്കിൽ കൊഹിഷൻ ബലം, വ്യത്യസ്ത ഇനം തന്മാത്രകളാണെന്നുണ്ടെങ്കിൽ അഡിഷൻ ബലം. അതുപോലെ തന്നെ നമ്മൾ പ്രതലബലത്തെക്കുറിച്ച് നേരത്തെ പറഞ്ഞു. അപ്പോൾ ആ ഒരു പ്രതലബലത്തിന് കാരണമായിട്ട് വരുന്നത് കൊഹിഷൻ ബലമാണ്. അതായത് ഒരേ ഇനം തന്മാത്ര തമ്മിലുള്ള ആകർഷണ ബലമാണ്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അടുത്തൊരു ക്വസ്റ്റ്യൻ, അഡിഷൻ ബലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, ഈർക്കിൾ, പെൻസിൽ എന്നിവ ജലത്തിൽ മുക്കി ഉയർത്തിയാൽ ജലം അവയിൽ പറ്റിപ്പിടിക്കുന്നതായി കാണുന്നു. രണ്ടാമത്തെ പ്രസ്താവന, ചോക്ക് ഉപയോഗിച്ച് ബ്ലാക്ക് ബോർഡിൽ വെച്ചാൽ ചോക്ക് കഷ്ണങ്ങൾ ബ്ലാക്ക് ബോർഡിൽ പറ്റിപ്പിടിക്കുന്നു. അടുത്തത്, കറൻസി നോട്ടുകൾ എണ്ണുമ്പോൾ കൈവിരലുകൾ ഇടയ്ക്കിടെ നനയ്ക്കുന്നത്.
അപ്പോൾ ഇവയെല്ലാം എന്നാണ് ഉത്തരം. അപ്പോൾ ഇവിടെ ചോദ്യം എങ്ങനെയാണ്? അഡിഷൻ ബലവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനയാണ്. അഡിഷൻ ബലം എന്താണ്? വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് അഡിഷൻ. അപ്പോൾ ഇവിടെ ഈർക്കിൾ, പെൻസിൽ എന്നിവ ജലത്തിൽ മുക്കി ഉയർത്തിയാൽ ജലം അവയിൽ പറ്റിപ്പിടിക്കുന്നു. അടുത്തത് ചോക്ക് ഉപയോഗിച്ച് ബ്ലാക്ക് ബോർഡിൽ വരച്ചാൽ ചോക്ക് കഷ്ണങ്ങൾ ബ്ലാക്ക് ബോർഡിൽ പറ്റിപ്പിടിക്കുന്നു. അതും അഡിഷൻ ബലത്തിന് ഉദാഹരണമാണ്. അതുപോലെ കറൻസി നോട്ടുകൾ എണ്ണുമ്പോൾ കൈവിരലുകൾ ഇടയ്ക്കിടെ നനയ്ക്കുന്നത്, അതും അഡിഷൻ ബലവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇതൊക്കെ നോക്കി വയ്ക്കുക. അഡിഷൻ ബലം ഏതാണ്, കൊഹിഷൻ ബലത്തിന് ഉദാഹരണം ഏതാണ് എന്നൊക്കെ നോക്കി വയ്ക്കുക. കൊഹിഷൻ ബലത്തിന് ഉദാഹരണമാണ് ആ ഒരു പ്രതല ബലം. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി തന്നെ പഠിക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തത്, അഡിഷൻ ബലം കൊഹിഷൻ ബലത്തേക്കാൾ കൂടിയാൽ കേശിക ഉയർച്ച ഉണ്ടാകും. രണ്ടാമത്തത്, അഡിഷൻ ബലത്തേക്കാൾ കൂടുതലാണ് കൊഹിഷൻ ബലമെങ്കിൽ കേശിക താഴ്ച അനുഭവപ്പെടും. അടുത്തത്, കുഴലിൻ്റെ വ്യാസം കുറയും തോറും കേശിക ഉയർച്ച കൂടുന്നു. ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക. അഡിഷൻ ബലം കൊഹിഷൻ ബലത്തേക്കാൾ കൂടുതലായാൽ കേശിക ഉയർച്ചയുണ്ടാകും. അപ്പോൾ ഇവിടെ അഡിഷൻ ബലം എന്താണ്, കൊഹിഷൻ ബലം എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഈ ഒരു കാര്യം മനസ്സിലാവുക. അഡിഷൻ ബലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്ത തന്മാത്ര തമ്മിലുള്ള ആകർഷണ ബലമാണ്. അതുപോലെ കൊഹിഷൻ ബലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ തന്മാത്ര തമ്മിലുള്ള ആകർഷണ ബലമാണ്. അപ്പോൾ ഇവിടെ അഡിഷൻ ബലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊഹിഷൻ ബലത്തേക്കാൾ കൂടുതലായാൽ, അഡിഷൻ ബലം കൂടുതലായാൽ ഓക്കെ കേശിക ഉയർച്ച ഉണ്ടാവും. അഡിഷൻ ബലം കൂടുതലായി കഴിഞ്ഞാൽ കേശിക ഉയർച്ച ഉണ്ടാവും. അതുപോലെ തന്നെ അഡിഷൻ ബലത്തേക്കാൾ കൂടുതലാണ് കൊഹിഷൻ ബലമെങ്കിൽ കേശിക താഴ്ചയുണ്ടാവും. അപ്പോൾ കൊഹിഷൻ ബലം കൂടിക്കഴിഞ്ഞാൽ കേശിക താഴ്ചയുണ്ടാവും. അതുപോലെ തന്നെ കുഴലിൻ്റെ വ്യാസം കുറയും തോറും കേശിക ഉയർച്ച കൂടുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയായ രീതിയിലൊന്ന് മനസ്സിലാക്കി വെച്ച് പഠിക്കുക, മാറാതെ പഠിച്ചു വയ്ക്കുക. അപ്പോൾ അടുത്തൊരു പോയിന്റാണ്, അതെന്താണെന്ന് നോക്കാം. കുഴലിൻ്റെ വ്യാസം കുറയുമ്പോൾ അതിനകത്ത് ഉൾക്കൊള്ളാവുന്ന ദ്രാവകത്തിൻ്റെ ഭാരവും കുറയും. കുഴലിനകത്തെ ദ്രാവകത്തിൻ്റെ ഭാരത്തെ താങ്ങി നിർത്തുന്നത് അഡിഷൻ ബലമാണ്. അഡിഷൻ ബലം ദ്രാവകത്തിൻ്റെയും അതുമായി സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങളുടെ സ്വഭാവത്തെയും ആശ്രയിച്ചിരിക്കും. ട്യൂബുമായുള്ള അഡിഷൻ ബലം ദ്രാവകത്തിൻ്റെ കൊഹിഷൻ ബലത്തേക്കാൾ കൂടുതലായതിനാൽ ദ്രാവകത്തിന് കൂടുതൽ ഉയരാൻ സാധിക്കുന്നു. അതിനാൽ വ്യാസം കുറയുന്തോറും കേശിക ഉയർച്ച കൂടുന്നു. ജലം പോലെയുള്ള ദ്രാവകങ്ങളിൽ കേശിക ഉയർച്ചയ്ക്കുള്ള കാരണമിതാണ്. എന്നാൽ കുഴലിനകത്തെ ദ്രാവകത്തിൻ്റെ ഭാരം ഇതിനെ എതിർക്കുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്, അതൊന്നുകൂടി വിശദമായിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം. കുഴലിൻ്റെ വ്യാസം കുറയുമ്പോൾ അതിനകത്ത് ഉൾക്കൊള്ളാവുന്ന ദ്രാവകത്തിൻ്റെ ഭാരവും കുറയും. സ്വാഭാവികം, നമുക്കറിയാമല്ലോ അത്.
കുഴലിനകത്തെ ദ്രാവകത്തിൻ്റെ ഭാരത്തെ താങ്ങി നിർത്തുന്നത് അഡിഷൻ ബലമാണ്. അതായത് ഒരു കുഴലുണ്ടെങ്കിൽ ആ കുഴലിൻ്റെ ഭിത്തിയിലും അതുപോലെ തന്നെ ഈ ജലത്തിൻ്റെ തന്മാത്ര തമ്മിലുള്ള ആകർഷണമുണ്ട്, അഡിഷൻ ബലം എന്ന് പറയും. അതാണ് അതിനെ അവിടെ താങ്ങി നിർത്തുന്നത്. അഡിഷൻ ബലം ദ്രാവകത്തിൻ്റെയും അതുമായി സമ്പർക്കത്തിൽ വരുന്ന പ്രതലങ്ങളുടെ സ്വഭാവത്തെയും ആശ്രയിച്ചിരിക്കും. ട്യൂബുമായുള്ള അഡിഷൻ ബലം ദ്രാവകത്തിൻ്റെ കൊഹിഷൻ ബലത്തേക്കാൾ കൂടുതലായതിനാൽ ദ്രാവകത്തിന് കൂടുതൽ ഉയരാൻ സാധിക്കുന്നു. അതിനാൽ വ്യാസം കുറയുന്തോറും കേശിക ഉയർച്ച കൂടുന്നു. ജലം പോലുള്ള ദ്രാവകങ്ങളിൽ കേശിക ഉയർച്ചയ്ക്കുള്ള കാരണം ഇതാണ്. എന്നാൽ കുഴലിനകത്തെ ദ്രാവകത്തിൻ്റെ ഭാരം ഇതിനെ എതിർക്കുന്നു. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങളാണ്, അത് നന്നായി തന്നെ മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യനാണ്, താഴെയുള്ള പ്രസ്താവനകളിൽ ശരിയായവ ഏതൊക്കെ? ഒന്നാമത്തത്, ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവക പടലങ്ങൾക്കിടയിൽ അവയുടെ ആപേക്ഷിക ചലനത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ പടലങ്ങൾക്ക് സമാന്തരമായി പ്രവർത്തിക്കുന്ന ഘർഷണ ബലമാണ് വിസ്കസ് ബലം. രണ്ടാമത്തത്, ദ്രാവക പടലങ്ങൾ തമ്മിലുള്ള ആപേക്ഷിക ചലനം കുറയ്ക്കത്തക്ക വിധത്തിൽ അവയ്ക്കിടയിൽ ബലം ഉളവാക്കാൻ ദ്രാവകത്തിനുള്ള സവിശേഷ സ്വഭാവമാണ് അതിൻ്റെ വിസ്കോസിറ്റി. അടുത്തത്, വിസ്കോസിറ്റി കൂടിയവയെ വിസ്കസ് ദ്രവങ്ങളെന്നും വിസ്കോസിറ്റി വളരെ കുറഞ്ഞവയെ മൊബൈൽ ദ്രാവകങ്ങളെന്നും വിളിക്കാം. അതുപോലെ അടുത്തതാണ്, താപനില വർദ്ധിക്കുമ്പോൾ ഒരു ദ്രാവകത്തിൻ്റെ വിസ്കോസിറ്റി കുറയുന്നു. ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഈ പറയുന്നതും ശ്രദ്ധിച്ച് തന്നെ പഠിച്ചു വയ്ക്കുക. ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവക പടലങ്ങൾക്കിടയിൽ അവയുടെ ആപേക്ഷിക ചലനത്തെ തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ പടലങ്ങൾക്ക് സമാന്തരമായി പ്രവർത്തിക്കുന്ന ഘർഷണ ബലമാണ് വിസ്കസ് ബലം. അതുപോലെ ദ്രാവക പടലങ്ങൾ തമ്മിലുള്ള ആപേക്ഷിക ചലനം കുറയ്ക്കത്തക്ക വിധത്തിൽ അവയ്ക്കിടയിൽ ഒരു ബലമുളവാക്കാൻ ദ്രാവകത്തിനുള്ള സവിശേഷ സ്വഭാവമാണ് അതിൻ്റെ വിസ്കോസിറ്റി. അടുത്തത്, വിസ്കോസിറ്റി കൂടിയവയെ വിസ്കസ് ദ്രവങ്ങളെന്നും വിസ്കോസിറ്റി വളരെ കുറഞ്ഞവയെ മൊബൈൽ ദ്രവങ്ങളെന്നും പറയുന്നു. അപ്പോൾ ആ ഒരു വ്യത്യാസം കൂടി പഠിച്ചു വയ്ക്കുക. അതുപോലെ താപനില വർദ്ധിക്കുമ്പോൾ ഒരു ദ്രാവകത്തിൻ്റെ വിസ്കോസിറ്റി കുറയുന്നു. താപനില വർദ്ധിക്കുമ്പോൾ വിസ്കോസിറ്റി കുറയുകയാണ് ചെയ്യുക. അപ്പോൾ അതൊക്കെ കൃത്യമായി തന്നെ പഠിച്ചു വയ്ക്കുക. അടുത്ത ഒരു ചോദ്യം, വൈദ്യുതാഘാതമേൽക്കുന്ന ഒരാളുടെ ശരീരത്തെ തിരുമ്മി ചൂട് പിടിപ്പിക്കുന്നത് എന്തിന്? വൈദ്യുതാഘാതമേൽക്കുമ്പോൾ ശരീര താപനില പെട്ടെന്ന് കുറയുന്നു. അപ്പോൾ ശരീരത്തിലെ വിസ്കോസിറ്റി കൂടുന്നതിനാൽ. അടുത്തത്, വൈദ്യുതാഘാതമേൽക്കുമ്പോൾ ശരീര താപനില പെട്ടെന്ന് കൂടുന്നു. അപ്പോൾ രക്തത്തിൻ്റെ വിസ്കോസിറ്റി കുറയുന്നതിനാൽ.
അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ളത് ഒന്നാമത്തെ പ്രസ്താവനയാണ്. ആ ഒരു പ്രസ്താവന ശരിക്കും മനസ്സിലാക്കി വയ്ക്കുക. വൈദ്യുതാഘാതമേൽക്കുമ്പോൾ ശരീര താപനില പെട്ടെന്ന് കുറയുന്നു. അപ്പോൾ എന്ത് ചെയ്യും? രക്തത്തിൻ്റെ വിസ്കോസിറ്റി കൂടും. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ വിശദീകരണമാണ് ഇവിടെ ഉള്ളത്. വൈദ്യുതാഘാതമേൽക്കുന്ന ഒരാളുടെ ശരീര താപനില പെട്ടെന്ന് കുറയുന്നു. അപ്പോൾ രക്തത്തിൻ്റെ വിസ്കോസിറ്റി കൂടുന്നതിനാൽ രക്തക്കുഴലിലൂടെ രക്തത്തിന് എളുപ്പം ഒഴുകാൻ സാധിക്കാതെ ഹൃദയാഘാതം സംഭവിക്കാൻ സാധ്യതയുണ്ട്. ശരീരത്തെ തിരുമ്മി ചൂടാക്കുമ്പോൾ രക്തത്തിൻ്റെ വിസ്കോസിറ്റി സാധാരണ നിലയിലാവും. അയാൾ അപകടനില തരണം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു ചോദ്യത്തിൻ്റെ ഒരു വിശദീകരണമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയും പോയിന്റ്സാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത്. ഇനിയും ബലവുമായി ബന്ധപ്പെട്ട പോയിന്റ്സുകളുണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടും തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.